സഹജീവികൾക്ക് കരുതലുമായി മാന്നാർ ശ്രീ ഭുവനേശ്വരി സ്കൂൾ നേച്ചർ ക്ലബിലെ വിദ്യാർത്ഥികൾ മാതൃകയാകുന്നു. ജലാശയങ്ങൾ വറ്റിവരണ്ടതോടെ ദാഹജലം തേടി അലയുന്ന പറവകൾക്ക് കരുതലുമായിട്ടാണ് ക്ലബ്ബ് അംഗങ്ങൾ രംഗത്തെത്തിയത്.
സഹജീവികൾക്ക് കരുതലുമായി മാന്നാർ ശ്രീ ഭുവനേശ്വരി സ്കൂൾ നേച്ചർ ക്ലബ്ബ് വിദ്യാർത്ഥികൾ നടത്തുന്ന പ്രവർത്തനം ശ്രദ്ധേയമാകുന്നു. ജലാശയങ്ങൾ വറ്റിവരണ്ടതോടെ ദാഹജലം തേടി അലയുന്ന പറവകൾക്ക് കരുതലുമായാണ് മാന്നാർ കുരട്ടിക്കാട് ശ്രീ ഭുവനേശ്വരി നേച്ചർ ക്ലബിലെ അംഗങ്ങൾ രംഗത്തെത്തിയിരിക്കുന്നത്. സ്കൂളിലെ പ്രവൃത്തി ദിവസങ്ങളിൽ സ്കൂളിലെ പൈപ്പിൻ ചുവടുകളിലെത്തി ദാഹമകറ്റുന്ന പക്ഷികൾ നിരവധിയാണ്. വേനലവധി ആയതോടെ അവയ്ക്ക് അത്തരത്തിലുള്ള ആശ്രയവും ഇല്ലാതാകും എന്ന ചിന്തയാണ് കുട്ടികളെ പുതിയൊരു പ്രവർത്തനത്തിന് പ്രേരിപ്പിച്ചത്. പ്രത്യേകം തയ്യാറാക്കിയ പാത്രങ്ങളിൽ പറവകൾക്കാവശ്യമായ ജലം നിറച്ചു വെക്കുന്ന പദ്ധതിയാണ് നടപ്പാക്കുന്നത്. യഥാസമയം വീണ്ടും ജലം നിറയ്ക്കുന്ന ചുമതല സ്കൂളിനടുത്ത് താമസിക്കുന്ന നേച്ചർ ക്ലബ്ബ് അംഗങ്ങളായ വിദ്യാർത്ഥികൾ ഏറ്റെടുത്തു. സസ്യലതാദികളും പക്ഷിമൃഗാദികളും നിലനിന്നാലേ മനുഷ്യർക്ക് നിലനിൽപ്പുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ഇങ്ങനെയൊരു ആശയം നടപ്പിലാക്കിയതെന്ന് സ്കൂൾ അധികൃതരും വിദ്യാർത്ഥികളും പറഞ്ഞു.
വളരെ സന്തോഷമുണ്ട് ഇങ്ങനൊരു നിമിഷത്തിൽ എനിക്കും അവിചാരിതമായിട്ടാണെങ്കിലും ഇതിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഇപ്പം സാറ് പറഞ്ഞതുപോലെ, ഗണേശ് സാറ് പറഞ്ഞതുപോലെ നമുക്ക് വെള്ളം കുടിക്കേണ്ട.
ബാക്കിയെല്ലാം ഗവൺമെൻറ് സ്കൂളുകളാണ് ഇത് കൂടുതൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രവർത്തനം ഏഹ്, പലരും ന- പുറത്തിരുന്ന് വീക്ഷിക്കുന്നുണ്ട് എന്നുള്ള ഉദാഹരണമാണ്, അല്ലേ? നമ്മളങ്ങനെ ഒരു വലിയൊരു അവാർഡ് പ്രതീക്ഷിച്ചോ ടീച്ചർ? ഇല്ല, പ്രതീക്ഷിച്ചില്ല. ഞാനാ രാവിലെ ടീച്ചറിനെ വിളിക്കുന്നത്. അപ്പം അത് ശരിക്കും നമ്മുടെ പ്രവർത്തനത്തിൽ റിപ്പോർട്ട് കൊടുത്തിട്ട് അസസ്മെൻറ്റ് നടത്തിയാണ് നമുക്ക് ഒരു അവാർഡ് തന്നത്. വലിയൊരു അംഗീകാരമാണ്.
School secretary G Ganesh Kumar, committee അംഗം രാജശേഖരൻ പിള്ള, administrative officer Rajeevan, vice principal Bindu M Pillai, seed coordinator Priya G K, വിദ്യാർത്ഥി പ്രതിനിധി ആദർശ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. C D net news, Mannar.